ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിക്കൂർക്കും സ്വാ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. സ്വാഗതം പറയും.
സ്വാഗതം.
ജി പർവീൻ ഭയങ്കര സന്തോഷത്തിലാണ് ഗൈസ്. സന്തോഷം എന്താ? ആ പറ പറ പറ.
സന്തോഷമൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. എന്താ
ആ, എന്താണ് സന്തോഷം?
എന്താ സന്തോഷത്തിന് കുറവില്ല, വലിയ സന്തോഷവുമില്ല.
ആ ആ ആ ആ, എന്നാലും അന്നാ പോണ്ടെന്ന് ഒന്ന് ഇരുപതാം തീയതി പോന്ന.
അങ്ങനല്ല, അതിന് പോണോന്നുണ്ട്. ഒരു മാസം കഴിഞ്ഞില്ല വന്നിട്ട് പോണോന്നുണ്ട് വീട്ടിലേക്ക്.
ഏ എവിടേക്ക് പോകണം? എന്നാ വേണ്ട. അല്ല, പോണില്ലേ പോണ്ട, കുഴപ്പമില്ല.
അതല്ല, പോണോന്നുണ്ട് ഇവിടെ.
അല്ല, സങ്കടം ഉണ്ടെങ്കിൽ പോണ്ട. അല്ല, കുഴപ്പമില്ല, പോണ്ട. ഇന്ന് ലസമോള് പോവുക, പപ്പിന്റെ ശുണ്ടിരി പോവുക, പറി പോവ
ആ നടന്ന
പോവ
അതുകൊണ്ടോ
ആ നടന്ന
പോവാണോ പറി.
ആ
അല്ലാ പറ, അല്ലാ പറ,
ലൈസ അല്ല പറഞ്ഞ
അല്ലാ പറ, അല്ലാ പറ, അല്ലാ പറ, അല്ലാ പറ. ഡി റെഡി.
അവളെ പേടിച്ചിക്കണ്.
ഞാള് പോവാ, മാറ്റി കഴിഞ്ഞല്ലോ.
ലാ ഇലാഹ ഇല്ലല്ലാ ചെല്ലിക്ക കൂട്ടി ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലല്ലാ.
ഇല്ലല്ല, കുട്ടിക്ക് പല്ലില്ല. ശരിക്ക് ഈ ലായില ഇല്ലല്ലടാ പാട്ടില്ലേ, ഞാനല്ല എനിക്ക് പഠിപ്പിച്ചു തരുന്നത്.
എന്താ ലാ ഇലാഹ
എനിക്ക് പഠിപ്പിച്ചു തന്ന ആരാ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞോളാട്ടോ. അതായത് ലായില ഇല്ലല്ല ഇല്ലല്ല കുട്ടിക്ക് പല്ലില്ല, പാല് റൊട്ടിക്ക് പില്ല, ഇപ്പിന് പോയോലെ കാണാല.
ലാ ഇലാഹ ഇല്ലല്ലാ.
ചിരിച്ച കാണികൾക്ക് ചിരിച്ചു കൊടുത്താ. ചായക്കെന്താ കടി?
ചിരിച്ചണോ?
മക്കളെ ഇവിടെ കോലം ആകെ
പണി കഴിഞ്ഞിട്ട് പോണോ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ പണി ഇന്നും കഴിയൂലാൻ പോലെ ക്ലോസറ്റ് പോലെ എല്ലാം പോലെ വെക്കുക.
ചിരിച്ച വേണ്ടി ചിരിച്ച.
പണി മൊത്തം കഴിഞ്ഞിട്ടില്ല.
ഇന്നലെ പോവാൻ വേണ്ടി നിന്നായിരുന്നു.
അല്ല, ചായ കുടിച്ചോ?
ചായ ചൂടാക്ക.
ഇവിടെ നിന്ന് അമ്മ അടുത്ത് നിന്നാട്ടോ.
മാരോട്ടി പോവാ.
ക്ലോസറ്റോ
എന്താ സ്മെല്ല്?
എന്ത് പൊട്ടിത്തെറിക്കാനാണോ? ക്ലോസറ്റിന്റെ മൊത്തം പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഫുള്ള് പണി കഴിഞ്ഞിട്ടില്ല. ഇനി ക്ലോസറ്റൊക്കെ വെക്കാണ്ട് മറ്റേ അല്ലേ? എന്നാലും രസം കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
പക്ഷെ ഞാൻ വിചാരിച്ചതല്ല അതിന് സംഭവം.
ഉം
വിചാരിച്ച അടിപൊളിയായിനു, ഇതിനും അടിപൊളിയായിനു.
ഉം പക്ഷെ മൂപ്പര് മാറ്റി.
എന്നുവെച്ചാൽ ഇതിന്റെ ലൈറ്റ് കളറായിരുന്നു ഇതിൻ്റെത്.
ഉം
പിന്നെ അതേപോലെ ഈ പ്രിന്റ് ഗ്രീനും വൈറ്റും ആയിരുന്നു.
ഉം
അപ്പൊ അത് മൂല മൊത്തം മുട്ടിയതാണ്, പൊട്ടിയതാണ് ഓല് നമുക്ക് തന്നത്.
ഉം
അപ്പൊ കൊണ്ടുപോയി കൊടുത്തപ്പോ ഇങ്ങനെ എടുത്തോണ്ട് വന്നു. ഞങ്ങളാരും പോയില്ലേ വിചാരിച്ചു.
യെസ് യെസ്. പിന്നെ ഇപ്പം എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ, പ്രധാനമായിട്ട് പറയുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാലേ, ഇന്ന് പിന്നെ എൻ്റെ ഉപ്പാൻ്റെ ഉപ്പ വല്യപ്പ ഹോസ്പിറ്റലിലാണ്. എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട് കുഴപ്പമൊന്നുമില്ലായിരിക്കാൻ വേണ്ടിയിട്ട്. രാവിലെ തന്നെ, രാവിലെ അല്ല കേട്ടോ, ഏകദേശം ഒരു മണിക്ക് പെരിന്തൽമണ്ണ അൽഷിഫ ഹോസ്പിറ്റൽ, ഇവിടുന്ന് സേവൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവിടുന്ന് നേരെ അൽഷിഫ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പോയി, ഞാനും ഉപ്പയും കൂടെ പോയി. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നാണ്. എന്തായാലും എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്. ഏഹ് അതിൻ്റെ ഒരു ഇതിലാണ് എല്ലാവരും. ഇൻഷാ അല്ലാ കുഴപ്പമൊന്നും ഇല്ലായിരിക്കട്ടെ.
എന്നിട്ട് പറ.
പതിനൊന്ന് മണിയായി.
പതിനൊന്ന് മണിയാക്കണേ. ചായക്ക് എന്താ കൂട്ടാൻ?
ചായക്ക് നൂൽപുട്ട്.
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് പോവാന്ന് പറയുമ്പോ ഒരു സങ്കടമാണ്. അതാണ് ഇപ്പൊ പ്രശ്നം.
ഓ, അത് ഞാനുള്ളതിനെ കൊണ്ടല്ലേ, ഞാൻ പോവാന്ന് അറിയുന്നതിനെ കൊണ്ടല്ല, കുട്ടികളെ കൊണ്ട്.
അങ്ങനല്ല കേട്ടോ, അങ്ങനല്ല.
അങ്ങനെ തന്നെ. ആ
ഞാൻ എന്താ പറയുക വെച്ച് കഴിഞ്ഞാല് അതൊരു സങ്കടം തന്നെയാണ്. പക്ഷെ ഒരു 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 ഇതില്ല, ഞാനൊരു നിമിഷം പോലും ഇവിടെ നിൽക്കൂല എന്നൊക്കെ.
ശരി. അത് സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ഉള്ളവരെ പോവാനാന്നില്ലല്ലോ ഇങ്ങോട്ട്. എനിക്ക് പേടി ഒറ്റയ്ക്ക് കിടക്കാന്.
പിന്നെ ആർക്ക്?
എനിക്ക് ഞാൻ ഉറങ്ങിയില്ല, പിന്നെ അങ്ങനെ ഉറങ്ങി.
ഉം.
ഓക്കിൻ്റെ അടുത്ത് കൊണ്ടായാ മതിയായിരുന്നു, വെള്ളം എളുപ്പം പോവാന്.
ആ ആ, ഒന്നും പറഞ്ഞിട്ടില്ലേ?
സാവകാശം
അതൊന്നും പറഞ്ഞിട്ടില്ലേ ആദ്യം?
ആക്കെ ഞാൻ പറഞ്ഞുകൊണു.
ആ
ചായ വേണോ? കുടിച്ചോ.
ആ
വെള്ളം കുടിച്ചാൻ പറ്റൂല, വെള്ളം പോണെന്നൊക്കെ ഞാൻ പറഞ്ഞുകൊണു.
ഇപ്പൊ നൂൽപുട്ടും കടലക്കറി.
നിനക്ക് കസേര വേണല്ലേ?
എന്റെ ഓളാണ് ഇരുന്നു കസാര ഇട്ടിട്ട് ആദ്യം.
ആ എന്താ എന്തോ ഒരു സ്മെല്ല്,
ഇവിടെ ഉയരാ തോന്നില്ലേ?
അവിടെ ഉയരാണ്.
എന്തോ കത്തി മണക്കുന്ന.
ആ അത് ഉയരാണ്. ആ പോവും, വെള്ളം പോവും.
ഇവിടെ ഉയരല്ലേ കാണിക്കാ?
ആ ആ
ആ അങ്ങനെ വേണ്ടേ.
എങ്ങനാ അവിടെ ഒരു താത്തിയതാ, അവിടെ താത്തി ഇവിടെ വരാ.
നീ പോസ്റ്റ് വെച്ചാ
ആ
ആ
നിന്ന് കുളിച്ചാ സ്ഥലം ഉണ്ടാവോ നോക്കാന്?
പിന്നെന്താ, കോശ ഇത്ര ഇത്ര ഉണ്ടാവുള്ളൂ ഇവിടെ.
പോസ്റ്റ് ഇല്ലെങ്കിൽ സ്ഥലമുണ്ട്.
മാ കടന്ന് കുളിച്ചണോ?
ഞാൻ ചായ
പോസ്റ്റ് ഞാൻ പറയുമ്പോ ഈ പോസ്റ്റേ ഇങ്ങോട്ട് തിരിച്ചു വെക്കാൻ വെച്ചാ ആ ഒന്നും പറ്റില്ല, മാറ്റാറില്ലല്ലോ.
അങ്ങനെ വെക്കാൻ പാടില്ല,
ആ മാറ്റണമെന്നില്ല.
ഉം. എ- എങ്ങനെ എങ്ങനെ
അങ്ങനെ വെക്കാൻ പാടില്ല, അങ്ങനെ വെക്കാൻ പാടില്ല. അങ്ങോട്ട് ഇങ്ങോട്ടും വെക്കാൻ പാടില്ല, അങ്ങോട്ടും വെക്കാൻ പാടില്ല.
ഇസ്ലാമിലെതിരാ?
ആ ഇങ്ങോട്ടാ. ആ എന്താ
ഇത് വളവും,
ആകോ
അതെടുക്കാം,
അതെടുക്കണതാണ്.
എടുക്കാനില്ല.
രസ
വലിയ
നമ്മളത് കൊണ്ടാ കൈമല്.
ഏത്? ഉം.
ആ അനി പുറത്തേക്കാണ്, കുഴപ്പമില്ല.
എന്തോ ഒരു സ്മെല്ല് വരുന്നായിരുന്നു, എന്തോ കത്തി മണക്കുന്നു.
അതിന്റെ കുടല് കരിയണ വേണ. ഞാൻ ചായ കുടിച്ചിട്ടില്ലല്ലോ, പതിനൊന്ന് മണിയില്ലേ.
ഞാൻ കല്യാണം കൊണ്ടുപോയിട്ടില്ലേ? കല്യാണം എവിടുന്നവര് എടുത്തിട്ട് ആളെ കൊണ്ടുപോയി.
എവിടെ?
എന്ത് വിശക്കും.
ആ തൽക്കാലം പുറത്ത് കൊണ്ടിട്ടാ പോരെ ജിൻസി?
വർമ്മ ഞങ്ങളെടുക്ക്.
ഏ ഈ പിടിച്ചോ?
പിന്നെ എത്ര പണിയാ, മതിയോളം പണിയുണ്ട്.
അതോ അതോ ഇത് പിടിക്കേ.
തിന്നാൻ സമ്മതിക്കുന്നില്ല കേട്ടോ.
വേണ്ട, ഇജ്ജ് പിടിക്കണ്ട.
നീ എന്തിനാ പോളീസ്?
വേണോ?
ഉം?
നീ എന്തിനാ പോളീസ്?
അതറിയോ മൈക്കോടെ
കഴിഞ്ഞില്ലേ? നീ പോളീസ് എന്തിനാ?
എനിക്ക് പൈസ ഫേസ് വേണ്ട.
ആ കഴിഞ്ഞു. ഇതൊക്കെ ഒരു ഉറുപ്പ് ഇതിലില്ല,
ഇല്ലേ? എന്നാ എന്നാ എല്ലാ- ഏ,
ഒരു ഉറുപ്പ്യ ടേച്ചോ
ഒക്കെ കഴിഞ്ഞു.
എന്നാ എല്ലാരോടും എല്ലാരോടും കുറച്ച് തരാൻ പറയാം.
ഏച്ചാ ആയിരം ഉറുപ്പ്യ അഞ്ഞൂറ് ഉറുപ്പ്യ എൻ്റെ ഇതില്ലേ, ഞാൻ ഉറങ്ങൂല.
ഉം.
ഉമ്മാ നിങ്ങളെ ഒന്നാ ഫസ്റ്റ് പോയി എടുത്തു കൊടുക്ക്. ഉമ്മാനെ പൈസ തീർക്കുകയും ചെയ്തിട്ട്.
അങ്ങനെ
അല്ല, ഇത് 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 പിടിക്കണേ, ഇത് ഇജ്ജ് പിടിക്കേ.
എന്താ ഉണ്ടെങ്കിൽ നീ അല്ലേ കല്ലോ കല്ലോട്ടക്കാനാ ഒന്ന് നോക്കൂ.
അതാ പൊന്തുവോ? ഇത് പൊന്തൊന്നുമില്ല. എന്ന് വെച്ചാൽ ഇങ്ങനെ പണിയൊന്നും എടുക്കലില്ല, അതിനെ കൊണ്ട് അറിയില്ല.
അയ്യോ
ഉമ്മ അങ്ങോട്ട് നിന്നപ്പോ മേലിടൂ.
എവിടെ? ഏ ദൂരം പോണോ? ആ
ഇനി ഇവിടുന്ന് ഓല് എടുത്തതാ പോരിക്കാലേ അറിയാലോ. ഇവിടെ തട്ടാതെ വേണ്ടേ?
ഉപ്പ കുട്ടിന്റെ അടുത്താ.
എവിടുന്നാ ഓല് എടുത്തതെന്ന് വെച്ചാ അറിയില്ലേ? ഇവിടെ ഒന്ന്
ആ ഒന്ന് വിടാ, ഒന്ന് വിടാ. അടുത്തന്നെ അടുത്തന്നെ. ആ എന്താ ഒന്നാണ്
ഒന്നെടുക്ക്, എടുക്ക്, ഒന്നെടുക്ക്, ഒന്നെടുക്ക്.
മാം അവിടെയൊക്കെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ ഇൽഷാക്ക.
ഇനിയോ?
അത് ഇവിടെ വെക്ക്.
ഇസ്. അതൊക്കെ ബുദ്ധി
അതവിടെ വെക്കാൻ. ഇത് ഇത് എടുക്ക്. ആ എടുക്കുന്നിട്ട്
വേണ്ടിയിരുന്നില്ല.
ഇവിടെ ഇതാക്കിട്ടാക്ക്.
മാം അതൊക്കെ പൊട്ടിച്ച് ഇൽഷാക്ക
അത് കഴിഞ്ഞില്ല അത്ര.
ഒക്കെ പൊട്ടിക്കുന്നുണ്ട്.
ഓക്കെ സെറ്റ്.
അത് അത് നേരെ വെക്ക്, ഞാൻ വെച്ചാ പൊന്തൂല.
അത് ഇജ്ജ് വെച്ചോ.
നോക്കാത്തോട്ടാ.
ഏ കാറിന്റെ കോലം നോക്ക്, പൊട്ടി.
കൂലി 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 കൂലി.
ഏ കൂലി എത്ര ഉണ്ടേ? ഇരുന്നൂറ്റി അമ്പതാ? ചെറപ്പ് എന്താലേ കൂലി, കൂലിപ്പണിക്ക് പോയാ ആദ്യം റെഡിക്കും.
സത്യം പറഞ്ഞ വയ്യ,
വയ്യേ ഒരു കല്ലെടുക്കുമ്പത്തേക്ക് ഞാൻ എനിക്ക് വയ്യ, വിശക്കുന്നുണ്ട്.
എനിക്ക് വേണം. ലസ ഇവിടെ ലോക കളിയില്ല. ലസ ഇജുണ്ടോ? ഏ ആ പറ പറ ഉണ്ടോ?
ബാബുവിനെ വിളിച്ച് നോക്കാനും കോസിട്ട് നോക്കാന്.
ബാബു അളിയനെ പറയണ ബാബു. വയ്യട്ടോ സത്യം കുഴങ്ങി. അല്ലാ ഈ പണിയെടുക്കുന്ന ആൾക്കാരൊക്കെ സമ്മതിക്കണം കേട്ടോ.
നിങ്ങളെ കൂലിപ്പണിക്ക് പോകണം രണ്ടു ദിവസം.
ഞാൻ പോയിക്കണേ കരിങ്കല്ല് പണിക്കാൻ പോയിക്കണം. അതാണ് സത്യം. ഒറ്റ ദിവസം പിന്നെ പോയിട്ടില്ല കേട്ടോ.
അതന്നെ
അല്ല രണ്ടാമത്തെ ദിവസം ഫുള്ള് മേല് വേദനയായിരുന്നു. ഞാൻ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട് മുമ്പ്.
ജിമ്മിലും പോയി നിങ്ങൾ.
ആരപ്പെന്നറിയോ? ആരപ്പെന്നറിയോ? ഒരു ചെക്കനെ കണ്ടിരുന്നില്ലേ ഞാൻ? ആ ചെക്കൻ നമ്മൾ കുട്ടീനെ എടുത്തു കാറിന്റെ ഉള്ളിൽ കൂടെ, മൻസൂർ.
ആ ആ ആ ആ ആ
ആ ഓൻ്റെ ഒപ്പം പൈസ ഇല്ലായിട്ട് പോയതാട്ടോ. അത് പൈസ ഇല്ലായിട്ട് പോകുന്ന പറഞ്ഞാൽ എത്ര വർഷം മുമ്പ് അറിയോ?
ഉം.
ഏകദേശം ഒരു എട്ട് വർഷമൊക്കെ മുമ്പായിരിക്കും കേട്ടോ. ചെറുതാണ്. അപ്പോൾ പൈ കയ്യിൽ പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അന്നങ്ങനെ പോയി കരിങ്കല്ല് പണിക്ക്. എവിടെയെന്നൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്. ആനക്കോട് ആ ഒരു യാർത്തിങ് എത്തണതിൻ്റെ മുമ്പ് ഒരു വീട്ടില്. മോളെ കരിങ്കല്ല്
കുന്തി എന്നിട്ട്
ആ എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല,
ഇതെന്താ ഞാൻ എന്തോ ചെയ്ത് പറഞ്ഞേച്ചോട്ട്.
വയ്യ.
നിങ്ങൾ പക്ഷെ ഒന്ന് വിടണം.
അങ്ങനെ വളാഞ്ചേരിന്ന് മേൽപ്പാലത്തിലോട്ട് എത്തി. ഇനി ഒരൊറ്റ വിടല. അതായത് ഈ റോഡ് എത്തിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ പിന്നെ ഒരു മുക്കാ മണിക്കൂറൊക്കെ മതി നമുക്ക് കോഴിക്കോട് എത്താൻ. ലസ ലസ എണീറ്റോ? സുന്ദരി ലസ ലസ
കുത്തുന്നു. എന്തോ തെരിയ, എന്തോ വീണു, എനിക്ക് കാണുന്നില്ല. കൊറേ നേരം തെരിയുന്ന ഉറങ്ങി നീച്ച ശേഷം.
എന്താ പോയി? ഏ എന്താ പാടുന്നിട്ട് എന്താ പറയാനുള്ളത്?
പാലും കുപ്പിയാണുണ്ട്. സുഖം. എന്ത് പറയാന്, എന്തൊക്കെ പറയാന്, എല്ലാരും പറയും വീട്ടിലത്തെ പണി മൊത്തം കയ്യാണ്ട് എന്തിനാ പോകുന്നത്, അത് വൃത്തിയാക്കി കൊടുത്തൂടെന്ന്.
എന്താ?
ഇന്നലെ ഞങ്ങള് പോണ വിചാരിച്ചതാ. ഇന്നലെ അമ്മ പറഞ്ഞു പോയിക്കോ പറഞ്ഞു. എൽഷാക്കൻ പറഞ്ഞു അപ്പൊ പോവാ. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, നാളത്തേക്ക് പണി കഴി ഇന്നത്തെ പണി കഴിയും വിചാരിച്ചന്ന് രാവിലെ.
ആ അതായത് ഇന്ന് പണി കഴിയുന്ന വിചാരിക്കും, കാരണം ബാത്റൂമിന്റെ പണിയല്ലേ മാത്രല്ലേ ഉള്ളൂ. അപ്പൊ ഇന്ന് പണി ഇന്നല്ല ഇന്നലെ പണി കഴിയുമെന്ന് പറഞ്ഞ് വിച പറഞ്ഞ് വിചാരിച്ചതാ.
ഉം
അങ്ങനെ ഇന്നും കുറച്ചു നേരത്തെ പണി ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ രാവിലെ തന്നെ മീപ്പി പറയുന്നുണ്ട് പോണെങ്കിൽ പോവാണെന്നുണ്ടെങ്കിൽ നേരത്തെ പോയിക്കോളി, ഇല്ലെങ്കിൽ പിന്നെ പിന്നെ പോവാ അങ്ങനെ പറഞ്ഞിട്ട്.
പോവാണെ നേരത്തെ പോയിക്കോന്ന്.
അപ്പൊ പിന്നെ പോ എനിക്കും പോകേണ്ട ആവശ്യമുണ്ട്. അപ്പൊ പിന്നെ ഇന്ന് നേരത്തെ ഇറങ്ങി. അങ്ങനെ എന്നാലും അത്യാവശ്യം വർക്കുകൾ പണികളൊക്കെ കഴിഞ്ഞു അല്ലേ?
ഒരു ബെഡ്ഷീറ്റ് തരുമ്പോണേ അമ്മ പറഞ്ഞു, ഉമ്മ ഒന്ന് തരുമ്പോണേ. അതിന്റെ ബെഡ്ഷീറ്റ് അല്ലേ ഇവിടെ ചെയ്ത്.
എന്ത് ഷീറ്റ് ഇതാണ് തെരഞ്ഞത്.
ഇതെന്താണ് ഇതാ തരുന്നത്?
ചിരിച്ച ചിരിച്ചെടുത്ത
ഉറക്കത്താ അവള് ഉറക്കത്തുനിന്ന് സ്വപ്നം കണ്ട് എണീച്ചത് കാണാണ്ടായി പോയോ? ഇതിനെണീപ്പിക്കാൻ കൊറേ നേരമായി നോക്കുന്നു. ഇത് നീക്കണ്ടേ? ആ ഇതിന് ഒങ്ങ ഒങ്ങണ്ടേ, നല്ലോണം ഒങ്ങണ്ടേ.
ആ ചിരിച്ചു. എന്താ അറിയോ, ഇപ്പൊ ഇവിടെ ഇവിടെ സൈഡാക്കി എന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ പന്ത്രണ്ടേ മുക്കാലായി. ഒരു ഒന്നരക്കൊക്കെ വ്ളോഗ് ഇടാ വിചാരിച്ചിട്ട് ഇന്നലത്തൊക്കെ വ്യൂസ് കുറവാ. വ്യൂസ് കുറവെന്ന് പറഞ്ഞാൽ ഡെയിലി ഇട്ടില്ലെങ്കിൽ ആൾക്കാർ കാണൂല, അതാ പ്രശ്നം.
ഡെയിലി ഒന്നാമത് അതിനായിട്ട് നിൽക്കാനുള്ള സമയം ജിൽഷാ കിട്ടുന്നില്ല. സ്റ്റുഡിയോയിൽ വർക്ക് ഉണ്ട്, സ്റ്റുഡിയോയിൽ ഇപ്പൊ നല്ല തിരക്കുണ്ട്.
സ്റ്റുഡിയോ, പാട്ട്, പിന്നെ ഇപ്പൊ രണ്ട് മൂന്ന് സംഭവങ്ങൾ, ഒരു പുതിയൊരു സംരംഭം ജിൻസിനെ പുറമെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇൻഷാ അല്ലാ.
അപ്പൊ നമ്മൾ പറയും കുറെ സംഭവങ്ങൾ അതിലെ തുടങ്ങണേ. ലൈസാബായ് അത് വേറെ ഉണ്ട്.
അതവിടെ തന്നെ ഉണ്ട് കേട്ടോ.
പിന്നെ മിയോറ
ഇത് ഇയാളൊന്ന് ആ ഏയ് ഞാൻ പറയല്ലേ എന്റെ വീഡിയോ ഒക്കെ കേട്ടോ.
അത് അതിനെന്താ കുഴപ്പമൊന്നുമില്ല.
ഉണ്ടല്ലേ? അതെന്താ സംഭവം വെച്ചാണെങ്കില് ഇത് ഞങ്ങള് കുറച്ചൊരു നല്ല ടോപ്പായിട്ട് തുടങ്ങണം.
സ്റ്റാൻഡേർഡ് ആയിട്ടാ.
സ്റ്റാൻഡേർഡ് ചെയ്ത് സ്റ്റാൻഡേർഡ് എന്ന് വെച്ചാണെങ്കിൽ ഈ ആഴ്ച ഇറങ്ങുന്നത് ഈ ആഴ്ചയിലേക്ക് ഇറങ്ങും.
വീക്കിലി വീക്കിലി ട്രെൻഡിങ് ആവുന്ന എന്താ പറയാ ലേഡീസിന്റെ ഡ്രസ്സുകൾ, അതും അടിപൊളിയായിട്ട് വിലക്കുറവിൽ, അതിന്റെ സ്റ്റാൻഡേർഡിൽ നല്ല ക്ലോത്ത് ആയിരിക്കും.
നല്ല ക്ലോത്തും കേട്ടോ. എന്നുവെച്ചാ എനിക്കെന്നെ അതിൽ ഞാൻ പറഞ്ഞു ജിൽഷാക്ക
ഒരു ഷോപ്പിലും എത്തണേന്റെ മുമ്പേ, എല്ലാ ഷോപ്പിലും എത്തണേന് മുമ്പേ നമ്മളെ കയ്യിൽ കിട്ടിയിട്ട് വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവും. അടിപൊളി. പിന്നെ അങ്ങനെ അതിനെന്താ പറയുക, ചുരിദാറോ ചുരിദാറുകളും എന്തൊക്കെ വെറൈറ്റി വെസ്റ്റേണോ എല്ലാം ഉണ്ടാവും ഇൻഷാ അല്ലാ.
ചുരിദാർ വെസ്റ്റേൺ എല്ലാം ഉണ്ടാവും. ഇപ്പം ചുരിദാർ ഇനി വെസ്റ്റേണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യുക. ഇത് ലൈസ ബയസ് ഇതാക്കിയോട്ട് തന്നെ എല്ലാരും സപ്പോർട്ട് ചെയ്യുക.
യെസ്, സപ്പോർട്ട് ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെയാണ് ഗെയ്സ്. അപ്പോൾ അഞ്ഞ് പോട്ടെ, കൈയടയുണ്ട്. പിന്നെ എന്താ നേരത്തെ പറഞ്ഞ മാതിരി വല്യപ്പ ഹോസ്പിറ്റലിലാണ്, ദുആ ചെയ്യണം എല്ലാവരും. ഇനി ഇവളെ കൊണ്ടാക്കി തന്നിട്ട് ഞാൻ നേരെ ഹോസ്പിറ്റലിൽ പോയോക്കണം. ഏഹ് കുഴപ്പമൊന്നുമില്ലായിരിക്കട്ടെ. അതുപോലെ ഞങ്ങളൊരു ആത്തമ്മ പറഞ്ഞിട്ട് ഇപ്പാൻ്റെ ഫാ എങ്ങനെ ഫാമിലിക്ക് പറയാൻ നേരെ അറിയില്ലെങ്കിലും ഞങ്ങൾ അടുത്ത ഫാമിലി കേട്ടോ.
ഫാമിലിയാണ്.
ആ ഫാമിലിയാണ്.
ഉപ്പാനെ ചെറുപ്പം മുതൽ നല്ലോണം നോക്കിയതാണ്.
ആ അപ്പം അങ്ങനെ ആത്തമ്മ പറഞ്ഞിട്ടുണ്ട്.
ഉപ്പ പറയൂ ചില പെരുന്നാക്കൊക്കെ ഇത്രയും ചില്ലറ കൊടുക്കും പോലെ ഉപ്പാക്ക്.
ഏ
അതേപോലെ തന്നെ ആ ഉപ്പ എന്ത് ചെയ്താലും തല്ലൂലാൻ പോലെ, പക്ഷെ വേറെ ആരെന്തേ ചെയ്താണെങ്കിൽ തല്ലും പോലെ.
ആ
അങ്ങനെയൊക്കെ ഇന്നലെ കൊറേ കഥ പറഞ്ഞന്ന് ഇന്നലെ. അപ്പൊ കുറച്ച്
ഞങ്ങൾ വരുമ്പോൾ അവിടെ കയറിയിട്ടാട്ടോ പോകുന്നത്, കാരണം പോരുന്ന വഴിക്ക് തന്നെയാണ്. അപ്പം ഇൻഷാ അല്ലാ എല്ലാവരും എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. പിന്നെന്താ
ഓൽക്ക് കുറച്ച് അത്യാവശ്യം വയസ്സുണ്ട്, ഒരു തൊണ്ണൂറ്റഞ്ചിന്റെ മുകളില്.
ആ ആത്തമാക്കല്ലേ വയ്യ, തീരെ വയ്യ.
ഉം തീരെ വയ്യ. ഇന്നലെ കുറച്ച് അധികം പറഞ്ഞു. ഇന്ന് പിന്നെ അയാള് പോയപ്പോ അങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്ന് നമ്മൾ പോയപ്പോ സംസാരിച്ചു.
ഞാനേ ഇതിട്ടിട്ടില്ലേ എവിടെയാണ്? അല്ല, എന്റെ സൺ പ്രൊട്ടക്ഷൻ ക്രീം
ഹലോ, അമ്മക്ക് പിന്നെ അതൊന്നുമില്ല. അമ്മക്ക് കിഴിഞ്ഞ പോവാ.
വെയിലത്തൊക്കെയാണ് മറ്റേ സൺ പ്രൊട്ടക്ഷൻ ക്രീമൊക്കെ.
ഞാൻ ഒരു സാധനം അങ്ങനെയല്ല കേട്ടോ, ഞാൻ സീരിയസ് ആയിട്ട് അറിയാതെ അങ്ങനെ ഒരു സാധനം തേക്കാനുള്ള സമയം കിട്ടലില്ല, മടിയാ. ലിപ്സ്റ്റിക് ഇടും, ലിപ്സ്റ്റിക് ഉപ്പിടാൻ മടിയിലാട്ടിക്കില്ല.
മടിയൻ മടിയൻ മല ചുമക്കുമെന്നാണ്.
എന്താ എന്റെ പൊന്നിന് ഉറക്ക് റെഡിയായില്ലേ? ഉം തൊള്ളോർന്ന് എടുക്കുന്നേ? ലൈസ ലൈസ ചിരിച്ചെടുത്ത ചിരിച്ചെടുത്ത ചിരിച്ചെടുത്ത.
Okay, sun protection cream sun pro
ഒന്നോളെ പിടിക്കാൻ മോങ്ങി കിടങ്ങി എന്തൊക്കെ ആവുന്നുണ്ട്.
അത് അതിൻ്റെ പേട്ടെ. അപ്പം ഇൻഷാ അല്ലാ എന്തായാലും അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്. എന്തായാലും പറയും പോവുകയാണ്. ഓക്കെ
ജിൽഷാക്ക് ഹാപ്പി ആവാൻ പോവാണ്.
ശരി എന്നാ.
ഭയങ്കര സന്തോഷം ഷാക്ക്.
ഓ സന്തോഷ ജന്മദിനം കുട്ടിക്ക്. അപ്പൊ ശരി മക്കളെ, ഓക്കെ ഇൻഷാ അല്ലാ.
സന്തോഷല്ല.
സന്തോഷമുണ്ട്. അതായത് എല്ലാവരും എന്താ പറയാ, ഭാര്യമാരുണ്ടാവുമ്പോൾ പുറത്തേക്കൊന്നും അങ്ങനെ കൂടുതൽ പോവില്ല. ഇല്ലാത്ത സമയത്ത് അങ്ങനെ തന്നെയല്ലേ അല്ലേ? ഇൻഷാ അല്ലാ എന്തായാലും അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്നുണ്ട്. അതുവരേക്കും ടാറ്റ ബൈ.
ബൈ.